കുട്ടികൾക്കോ സ്ത്രീകൾക്കോ വയസ്സായ ആൾക്കാർക്കോ ആർക്കാണെങ്കിൽ ധൈര്യത്തിൽ ഇരുന്ന് കറക്കാം.
ആ
ഇരുന്ന് സുഖസുന്ദരമായി കറക്കാം. ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാമ്പിൽ തൊട്ട, നമ്മൾ മടിയിൽ തൊട്ട പാല് കറക്കണമെന്ന് തൊട്ട് കഴിഞ്ഞാൽ അതങ്ങനെ സുഖ സുഖമായി നിന്നറിയും.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഫാമിലേക്ക് വന്നിരിക്കുകയാണ്, പാലക്കാടുള്ളൊരു ഫാമിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ സാദിഖ് സാദിഖ് ഭായി ഉണ്ട്, സലീം ഭായി ഉണ്ട്. അപ്പോൾ അതിലേക്ക് എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള നല്ലൊരു ഫാമിലേക്ക് വന്നിരിക്കുകയാണ്. ഒരുപാട് പശുക്കൾ ഫാമുകളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല പശുക്കളെയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ, നമ്മളെ നമ്പറിൽ വിളിച്ച് നേരത്തെ ബുക്ക് ചെയ്തിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല പശുക്കളെ വില കുറച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്കിപ്പോൾ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. സാദിഖ് ഭായ്, അപ്പോൾ നല്ലൊരു പശുവാണല്ലോ, നല്ല മോഴ പശുവാണല്ലോ.
ആ ഇത് ഇത് മോഴ പശുവാണ്. നല്ല നല്ല ബ്രീഡാണ് പശു. നല്ല ക്വാളിറ്റിയുള്ള പാല് കിട്ടും ഇതിന്. ഇത് രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചെനയല്ല, കറവ് കറവ് പശുവാണ്.
അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് മാന്യമായിട്ടുള്ള വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങി തരും.
അത് മാന്യമായിട്ട് വിലയ്ക്ക് വാങ്ങിക്കാം അവിടുന്ന്.
അപ്പോൾ നമ്മളെ നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ ബുക്ക് ചെയ്തിട്ട് വന്നാലേ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു സർവീസ് തരാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ അതെ അതെ, നേരത്തെ വിളിച്ച് പറയണം.
ഇത് മോഴയാണ്, അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന പശുവാണ് അല്ലേ?
ആ ആ ഇരുപതിന് മുകളിൽ എന്തായാലും കിട്ടും.
ഒരു ഇരുപതിന് മുകളിൽ എന്തായാലും കിട്ടും. ഇരുപത് ഇരുപത്തഞ്ചിനകത്തുള്ള ആ പാല് കിട്ടുന്ന പശുവാണ്. അടുത്തതൊരു എച്ച് എഫ് ആണല്ലേ?
എച്ച് എഫ് ആണത്.
എച്ച് എഫ് ആണ്, നല്ല അടിപൊളി ഒരു പശുവാണ്, ഭംഗിയുള്ളൊരു പശുവാണ്,
നല്ല എച്ച് എഫ് കാണാനും നല്ല ഭംഗിയുണ്ടാവും. അതേപോലെ തന്നെ ഈ പാലും അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ടാവും. ഇതും അതേപോലത്തെ മൂന്നാമത്തെ പ്രസവത്തിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന പശുവാണ്. ഇതും മുമ്പ് നമ്മൾ കണ്ട ബ്ലാക്ക് പശുവിനേക്കാളും ഒരു അഞ്ച് ലിറ്റർ കൂടുതൽ കിട്ടുന്ന പശുവാണ്.
കൊമ്പില്ലാത്ത നല്ല നല്ല അടിപൊളി ഒരു പശുവാണ്.
ഒരു ഇതിന് ഇപ്പോൾ കറക്കാൻ അയക്ക അയക്കാത്ത പ്രശ്നമൊന്നുമില്ല. ഇത് പാല് നമ്മൾ കറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ചുരപ്പിട്ട് കഴിഞ്ഞാൽ അത് മിണ്ടാതെ ഇതാ സാധുവായിട്ട് മിണ്ടാതെ നിന്നറിയും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും കറക്കാം, ഇതാ എന്ത് വേണമെങ്കിലും ഇതിൽ ഒരു പ്രശ്നമില്ല. അതിന് കാല് ചവിട്ടോ കുത്തുകയോ കാലെടുക്കുക കൈയെടുക്കുക നല്ലതാ. തൊട്ടതാണ്, തൊട്ട് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ നിൽക്കണം പശു. ഇതാ കാമ്പിലിന് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പശു നിൽക്കുക. നമ്മൾ കറന്നു കഴിഞ്ഞ വരെ നമ്മളെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല പശുവിന്. നല്ല പശുവാണ്, നല്ല ബ്രീഡിൽപ്പെട്ട പശുവാണ്. ഇതിപ്പോ ഇവിടെ കൂടുതലായിട്ടും ഇപ്പൊ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇങ്ങനത്തെ പശുക്കളാണ്. ഇതിപ്പോ പ്രതിമാസം നമ്മൾക്കൊരു നാനൂറ് മുതൽ അറുന്നൂറ് ലിറ്റർ പാല് വരെ ഇതിന്ന് കിട്ടും. ഫാമറാണെങ്കിലും ശരി, ഇതിലിപ്പോ ഒരു വീട്ടിൽ ഒന്ന് നിർത്തി കറക്കുന്ന ആൾക്കാരാണെങ്കിലും ശരി, കൂടുതലും ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകുന്ന പശുവാണ് ഈ എച്ച് എഫില് ഈ ഇങ്ങനത്തെ ഈ മോഴ പശുക്കൾ.
അപ്പോൾ ഈ ഒരു പശുവിനെ വിറ്റ് പോയാൽ പോലും നമുക്ക് ഇതുപോലുള്ള ധാരാളം പശുക്കൾ ഈ ഫാമുകളിൽ വന്നിട്ടുണ്ട്.
നല്ല നമ്പർ വൺ ബ്രീഡുള്ള പശുക്കളാണ് നമ്മൾ ഇവിടെ നിന്ന് എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത് ഇതുവരെ. നമ്മളിതുവരെ കുറെ പശുക്കൾ ഇപ്പോൾ കേരളത്തിലേക്കാണെങ്കിൽ ശരി, തമിഴ്നാട്ടിലേക്കാണെങ്കിൽ ശരി, ഇവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇതുവരെ വന്നിട്ടില്ല പശു കൊടുത്തതിൽ. ഇവിടെ എടുത്തിട്ട് പോണ കസ്റ്റമർ വീണ്ടും വീണ്ടും വന്ന് പശുക്കൾ ധാരാളം എടുത്തിട്ട് പോകുന്നുണ്ട്. നല്ല പശുവാണ്, നല്ല കാമ്പും കാര്യങ്ങളും അതിന്റെ സൗന്ദര്യവും നിർത്താൻ പറ്റിയ ഒരു വീട്ടിൽ നിർത്തിക്കഴിഞ്ഞാൽ നല്ല രീതിക്ക് നല്ലൊരു വരുമാനം കിട്ടും. പ്രതിമാസം എന്തായാലും നാനൂറ് മുതൽ അറുന്നൂറ് ലിറ്റർ പാല് വരെ ഇതിന്ന് കറന്ന ആൾക്കാർ നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. റിസൾട്ട് കിട്ടിയ കാരണമാണ് നമ്മൾ പിന്നെയും പിന്നെയും നമ്മളോട് ആൾക്കാർ വരുന്നതും. നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോയ ആൾക്കാരെ കോൺടാക്ട് ചെയ്തിട്ട് അവർ പോകുന്നതിന് പിന്നെ ഇഷ്ടംപോലെ ക്ലയന്റുകളും കസ്റ്റമറുകളും നമുക്കുണ്ട്.
റെഡ് സിന്ധി ജേഴ്സിയാണ്, നല്ല അടിപൊളി ഒരു പശു.
ഇതിപ്പോ എച്ച് എഫ് എന്നും മാറിയിട്ടിപ്പോ ഇത് സിന്ധു പയ്യാണ്. സിന്ധു പൈ എന്നാണ് ഇവിടെ പറയാ, സിന്ധു പശു. ഇതും അതേപോലെ തന്നെ ഇത് നല്ല നമ്മുടെ നമ്മുടെ കേരളത്തില് കൂടുതലും എല്ലാവരുടെ വീട്ടിലും സാധാരണപ്പെട്ടവർക്ക് വീട്ടിലും കണ്ടുവരുന്ന പശുവാണ് ഈ സിന്ധു പശു. ഇത് മുമ്പ് തൊട്ടേ ഉണ്ടായിരുന്നു, പിന്നെയാണ് എച്ച് എഫും കാര്യങ്ങളൊക്കെ വന്നത്. ഇതും അതേപോലെ തന്നെ ഒരു പ്രശ്നമില്ലാത്ത പശുവാണ്. നമ്മുടെ ക്ലൈമറ്റിനും എല്ലാത്തിനും കാര്യങ്ങൾക്കും അനുയോജ്യം നിർത്താനും കറക്കാനും കൊണ്ടുപോ മേയ്ക്കാനും മറ്റേ മേവിന് വിടാനും മേവിന് വിടാനൊക്കെ നല്ല അടിപൊളി പശുവാണ്. ഒരു പതിനേഴ് പതിനഞ്ച് ലിറ്റർ പാല് ഇതിന് ഡെയിലി കിട്ടും. നല്ല പശുവാണ്. ഇപ്പോൾ പ്രായമായിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പശുവാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞാൽ തന്നെയാണ് കൂടുതൽ പാല് വരിക. ഒരു മൂന്ന് പ്രസവമൊക്കെ ആകുമ്പോൾ നല്ല രീതിക്ക് നല്ല പാല് കിട്ടും. വെയിലത്ത് നല്ല രീതിക്ക് വെയിലുള്ളവിടെ വെയിലുള്ളവിടെയൊക്കെ നല്ല രീതിക്ക് ആ വെയിലും കൊണ്ട് സുസുന്ദരമായി മേയ മേയാനും കെട്ടിയിടാനും ഒക്കെ നല്ല സൗകര്യമുള്ള പശുവാണ് ഈ സിന്ധു പശു. ഇതാണല്ലേ ഒരു ഇതിനും അതേപോലെ തന്നെ ഒരു കാലെടുക്കലോ കൈയെടുക്കലോ കറക്കാൻ സമ്മതിക്കാറുണ്ടോ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ഇതാ നോക്കിക്കോളാം, മൂക്കേറിലൊന്നും പിടിച്ചിട്ടില്ല. അത് മിണ്ടാതെ നമ്മൾ കെട്ടിയിട്ട പോലെ തന്നെ നിൽക്കുകയാണ്. ഇതാ കാമ്പിൽ തൊട്ട
അതായത് ഒരു വീട്ടിലൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ വീട്ടുകാർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഒരു പശുവാണ് അല്ലേ?
അതെ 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 കുട്ടികൾക്കോ സ്ത്രീകൾക്കോ വയസ്സായ ആൾക്കാർക്കോ ആർക്കാണെങ്കിൽ ധൈര്യത്തിൽ ഇരുന്ന് കറക്കാം.
സ്ത്രീകൾക്കൊക്കെ കറക്കുന്നതിനൊന്നും ഒരു പ്രശ്നമില്ല. ആ
ഇരുന്ന് സുഖസുന്ദരമായി കറക്കാം. ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാമ്പിൽ തൊട്ട നമ്മൾ മടിയിൽ തൊട്ട പാല് കറക്കണമെന്ന് തൊട്ട് കഴിഞ്ഞാൽ അതങ്ങനെ സു സുഖമായി നിന്നളയും.
അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക കോൺടാക്ട് ചെയ്യുക നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരണം. അപ്പോൾ അതൊന്നും കൂടെ പറയുകയാണ്, ബുക്ക് ചെയ്തിട്ട് വന്നാലേ നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ.
വരുന്നതിന് രണ്ടു ദിവസം മുമ്പ് നമ്മളെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾ വരുന്ന കാര്യങ്ങളും സർവീസും കാര്യങ്ങളൊക്കെ പക്ക നല്ല വിശ്വാസത്തോടു കൂടി മാടെടുത്തിട്ട് പോവുക. കുറേ മാടുകൾ കേരളത്തെ ആൾക്കാർ വയനാട്ടിൽ നിന്നും കോഴിക്കോട്ട് നിന്നൊക്കെ മലപ്പുറത്ത് സൈഡിൽ നിന്നൊക്കെ വന്ന് മാടുകൾ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു കംപ്ലൈന്റ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒരു കൊമ്പില്ലാത്ത മോഴ പശുവാണ്, ചെനയാണ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞു, രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് പ്രസവത്തിൽ ഇതിപ്പോ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയെന്നാണ് പറഞ്ഞത് ഫസ്റ്റ് പ്രസവത്തിൽ. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല പശുവാണ്. അതേപോലെ തന്നെ മുമ്പ് കണ്ട മഴ പശു പോലെ തന്നെയാണ്. നല്ല ഇളം പ്രായമുള്ള പശുവാണ്. ഇതിപ്പോൾ എട്ട് മാസമാണ്, ഇപ്പോൾ ഒമ്പതാം മാസം കറക്റ്റായി പ്രസവിക്കും. പ്രസവിച്ച് കഴിഞ്ഞാൽ ഇതിന് പാൽ ഇനിയും പത്തിരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും. ഇതിന് മടിയും മടിസെറ്റും കാര്യങ്ങളും എല്ലാം നല്ല എല്ലാം അങ്ങനെ ഒതുങ്ങിയ പശുവാണ്. ഇപ്പം നമുക്കിപ്പോൾ ഒരു വീട്ടിൽ അത്യാവശ്യം നമുക്കിപ്പോൾ ഒരു സൊസൈറ്റി കൊഴിക്കാനും ഇല്ലാണ്ട് പ്രൈവറ്റായിട്ട് പാല് കൊടുക്കാനൊക്കെ ഈ ഒരു പശു ഉണ്ടെങ്കിലും മതി. ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പറഞ്ഞാൽ മാസം അറുന്നൂറ് സംതിങ് പാലായല്ലോ.
ട്രാൻസ്പോർട്ടിങ്ങും കാര്യങ്ങളും എല്ലാം നമ്മൾ തന്നെ ചെയ്തു കൊടുക്കുമല്ലോ.
ട്രാൻസ്പോർട്ടും കാര്യങ്ങളും നമ്മുടെ ഉത്തരവാദിത്തത്തോടു കൂടി മാട് കൊണ്ട് ഇറക്കി കൊടുക്കും. വേറൊരു കുഴപ്പമൊന്നുമില്ല. കറക്കാനാണെങ്കിലും ശരി, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് കൊണ്ട് വിട്ട് മേയ്ക്കുകയാണെങ്കിലും ഒന്നും കൈയും കാലൊന്നും കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ചില ചിലരെ കാണാൻ നമുക്ക് കൈ ഇങ്ങനെ കെട്ടിയിട്ട് മേയാൻ പറ്റുന്നത് കാണാം. പക്ഷെ ഇതൊന്നും കുഴപ്പമില്ല. നമ്മുടെ ഇണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പുറകെ മാട് വന്നോളും. നമ്മൾ വിളിച്ചാൽ വരും. നല്ല നല്ല സ്വഭാവ ഗുണമുള്ള മാടാണ്. അതേപോലെ തന്നെ കറക്കാനും കാര്യങ്ങൾക്കും ഒരു കുഴപ്പമില്ല. കാമ്പിലിങ്ങനെ കൈവച്ച് കഴിഞ്ഞാൽ അത് ചുരത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മിണ്ടാതെ നിന്നോളും. ഇതാണല്ലേ, ഒരു പ്രശ്നമില്ല. കാമ്പ് കാമ്പായാലും കറക്കാനായാലും ഒരു പ്രശ്നമില്ല. ഇപ്പം ചെനയാണ്, ചെനയതുകൊണ്ടാണ് മടി ഇങ്ങനെ കുറച്ച് വിരിഞ്ഞു നിൽക്കുന്നത് മടി ഇടുക എന്ന് പറയും ഇതിനെ. ചില സമയത്ത് എട്ട് മാസം കഴിഞ്ഞാൽ മടി ഇടുക. ആ മടി ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള പാല് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ മടി ഒന്ന് സെറ്റ് ചെയ്യണം.
നാടൻ പശുവാണ്, നാടൻ ജേഴ്സി പശു. ഹൈറ്റ് കുറഞ്ഞിട്ട് നല്ല ഒതുക്കമുള്ളൊരു പശുവാണ്. ചെനയാണല്ലേ? ചെന പശു അല്ലേ?
ചെനയാണത്, ചെനയാണ് ചെനയാണ്. നമ്മുടെ നാട്ടിലിപ്പോൾ മിക്കവാറും സ്ഥലങ്ങളിൽ കണ്ടുവരുന്ന പശുവാണത്. ഹൈറ്റ്, അതിൻ്റെ നീളം, അതിൻ്റെ ശരീര ഭംഗി എല്ലാം കൊണ്ട് ഒതുങ്ങിയ ഒരു പശുവാണ്. ഇപ്പം അത് ചെനയാണ്, പ്രസവിക്കാനായി ഒരു രണ്ടോ മൂന്നോ ആഴ്ചക്കകം ഇത് പ്രസവിക്കും. പതിനഞ്ചും പതിനഞ്ച് ലിറ്റർ പാല് ഇതിന് മുമ്പത്തെ പ്രസവത്തിന് ഉണ്ടായി, പ്രസവം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന പശുവാണ്. ഇതും വയസ്സിലും കാര്യങ്ങൾക്കും നല്ല കൊമ്പ് ഐശ്വര്യത്തിനും ഒന്നും ഒരു കുഴപ്പമില്ലാത്ത പശുവാണ്. ഈ നമ്മുടെ ഈ കേരളത്തെ ക്ലൈമറ്റിന് അനുയോജ്യമായിട്ടുള്ള പശുവാണ്.
നമ്മളെ വീടുകളിലേക്കൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റിയ അടിപൊളി പശുവാണ്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്.
അതെ, വീട്ടിൽ വീട്ടിൽ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ വീട്ടിൽ ചിലവും കഴിഞ്ഞിട്ട് നമുക്കൊരു വരുമാനം ഈ പശു ഉണ്ടാവും. കേരളത്തിൽ മിക്കവാറും വീടുകളിലും ഇങ്ങനത്തെ പശുവെ കാണാറുള്ളത്. എന്താ വെച്ചാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ വളർത്തുന്ന ആൾക്ക് ആളുകളുടെ വീട്ടിൽ അവർക്ക് സ്ത്രീകൾക്കാണെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും നല്ല രീതിക്ക് നല്ല ഇണങ്ങി നിൽക്കുന്ന പശുവാണ്. ഒരു എച്ച് എഫിൻ്റെ പശുവാണ്. എച്ച് എഫ് ക്രോസ് ആണ് പശു. ഇതും അതേപോലെ തന്നെ നല്ലൊരു ഇനത്തിൽപ്പെട്ട പശുവാണ്. കൊമ്പും കാര്യങ്ങളും നല്ല അഴക് കാര്യങ്ങളും പിന്നെ മടിസെറ്റ് നല്ല മടിസെറ്റാണ് ഇതിൻ്റെ. ക്രോസ് എന്ന് പറയുമ്പോൾ പോരാ, ഒറിജിനൽ തന്നെയാണ്, എന്നാലും ഇതിൻ്റെ മടിസെറ്റ് നല്ല മടിസെറ്റാണ്. കണ്ടല്ലേ, ഇതിൻ്റെ മടിയും കാമ്പുകളൊക്കെ നല്ല മടിസെറ്റുള്ള പശുവാണ്. നമുക്ക് നന്നായി ഇണങ്ങും പശു, ഇണങ്ങാത്ത ഒരു പശുവില്ല, ഇണങ്ങും. അതേപോലെ പൊക്കവും വലിപ്പവും നമ്മൾ നമ്മൾ എച്ച് എഫ് പശുവിനെ കണ്ട പോലത്തെ പൊക്കവും വലിപ്പവും കുറച്ച് കുറവായിരിക്കും.
എന്നാലും ഫാമിലേക്കൊക്കെ പറ്റിയിട്ടുള്ളൊരു പശുവാണ് അല്ലേ?
ഫാമിലിക്ക് പറ്റിയ പശുവാണ്.
ഫാമുകാർക്ക് പിന്നെ അതുപോലെ വീട്ടിലേക്കും കൊണ്ടുപോകാൻ പറ്റിയ നല്ല അടിപൊളി പശുവാണ്.
അവിടെ കുട്ടികളെ മേയും പശു. ഇതാ ഈ പശു മൂക്കെല്ലാം കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. ഇതാ അതേപോലെ മടി സെറ്റും കാമ്പ് സെറ്റും കറക്കാനും നല്ല സൗകര്യമാണ്. ഇതാ ഒന്നും ഒരു അനക്കവുമില്ല പശു. കാമ്പിൽ അകിടിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അനങ്ങാതെ നിന്നോളും. പാല് കറന്നു കഴിഞ്ഞ വരെ അനങ്ങാതെ നിന്നോളും. നമുക്ക് ബക്കറ്റ് ധൈര്യത്തിൽ താഴത്ത് വെച്ച് കറക്കാം.